അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
tirur നെസ്റ്റോ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു മാസം നീളുന്ന പരിപാടി. tirur നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഒരു മാസം നീളുന്ന പരിപാടികളോടെ ഒന്നാം വാർഷികം ആഘോഷിക്കുന്നതായി നെസ്റ്റോ മാനേജ്മെന്റ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈദ് പ്രമാണിച്ച് വസ്ത്രങ്ങൾക്ക് 75% വരെ വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ ആനിവേഴ്സറി സെലിബ്രേഷൻ നമ്മളെ ഗംഭീരമായിട്ടുള്ള ഒരു പ്രൊമോഷൻ ഈ വരുന്ന വെള്ളി, ശനി, ഞായർ 14, 15, 16 ദിവസങ്ങളിൽ ഉജ്ജ്വലമായിട്ടുള്ള പ്രൊമോഷനോട് കൂടിയാണ് ഞങ്ങളിവിടെ ആഘോഷിക്കുന്നത്. അതിൻ്റെ വേളയിൽ നമുക്ക് ഒട്ടനവധി ഒട്ടനവധി പ്രൊഡക്ട്സുകൾക്ക് ഞങ്ങൾ നല്ലൊരു ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഗാർമെൻറ്റ്സിൽ നമ്മളെ പെരുന്നാളിനോടനുബന്ധിച്ചിട്ട് ടെക്സ്റ്റൈൽസിൽ അപ് ടു 75% ഡിസ്കൗണ്ട് ആണ് ഈ ഒരു വേളയിൽ ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ നമുക്കുള്ള വരുന്ന ഉപഭോക്താക്കൾക്ക് അതിവിശാലമായ കാർ പാർക്കിങ്ങും അതിനോട് അനുബന്ധിച്ച് അവർക്ക് ഇവിടെ ഇഫ്താർ നോമ്പ് തുറക്കുള്ള സൗകര്യങ്ങളും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
4 ദിവസം നീളുന്ന പ്രത്യേക ഓഫർ വിൽപ്പന 14, 15, 16, 17 തീയതികളിൽ നടക്കും. ഒട്ടേറെ ഉൽപ്പന്നങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ പ്രത്യേക വിലക്കിഴിവ് ലഭിക്കും. നിത്യോപയോഗ സാധനങ്ങൾ അടങ്ങുന്ന super market, electronics, appliances, air condition, garments, footwear, പഴം, പച്ചക്കറി, മത്സ്യം, മാംസം തുടങ്ങിയവ അടങ്ങുന്ന ഫ്രഷ് ഫുഡ് വിഭാഗത്തിലും വൻ വിലക്കുറവാണ് ഈ ദിവസങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. ഉപഭോക്താക്കൾക്കായി നോമ്പ് തുറയ്ക്കുൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏപ്രിൽ 9 വരെയാണ് വസ്ത്രങ്ങൾക്കുൾപ്പെടെയുള്ള 75% വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പാരൽസിന് പുറമെ ഫുട്വെയർ, ഫാൻസി, ലേഡീസ് ബാഗ് വിഭാഗത്തിലും 75% വിലക്കുറവ് ലഭ്യമാണ്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് നെസ്റ്റോയുടെ ലക്ഷ്യം. ഒരു വർഷത്തിനിടെ ഈ നിലയിൽ നെസ്റ്റോ വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ലോകോത്തര ഷോപ്പിംഗ് അനുഭവമാണ് തിരൂരിന് നെസ്റ്റോ സമ്മാനിക്കുന്നത്. വിലക്കുറവ് എന്തെന്ന് തിരൂരിനെ പരിചയപ്പെടുത്തിയത് നെസ്റ്റോയാണ്. വലിയ തുക നൽകി ആവശ്യങ്ങൾ നിറവേറ്റിയിരുന്ന സാധാരണക്കാർക്ക് നെസ്റ്റോയുടെ കടന്നുവരവോടെ കുറഞ്ഞ ചിലവിൽ അവശ്യ വസ്തുക്കൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് ഇനിയും തുടരും. ഉപഭോക്താക്കളുടെ ആവശ്യം തിരിച്ചറിഞ്ഞുള്ള പ്രവർത്തനമാണ് നെസ്റ്റോ നിർവഹിച്ചു വരുന്നതെന്നും മാനേജ്മെന്റ് അറിയിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.